യേശുവിന്റെയും ശിഷ്യന്മാരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള മൾട്ടിസീസൺ ടെലിവിഷൻ പരമ്പരയായ ദി ചോസൻ ജനപ്രീതിയിൽ വളർന്നു പുതിയ ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണ ബൈബിളിനെ അടിസ്ഥാനമാക്കിയുള്ള സീരീസ് ആമസോൺ പ്രൈം വീഡിയോയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. അവൻ വഴി നയിക്കുന്നു എന്നെഴുതി Amazon M G M Studios ഇൻസ്റ്റാഗ്രാമിൽ പ്രഖ്യാപനം പങ്കിട്ടു. ഈ നാഴികക്കല്ല് ആഘോഷിച്ചുകൊണ്ട് പരമ്പരയുടെ ആരാധകർ ഓൺലൈനിൽ കമന്റ് ചെയ്തു. ചിലർ പരമ്പര അവരുടെ വിശ്വാസത്തെ വ്യക്തിപരമായി എങ്ങനെ സ്വാധീനിച്ചുവെന്ന് പങ്കുവച്ചു. അവസാന എപ്പിസോഡ് എന്നെ കരയിക്കുകയും വളരെ സ്വാധീനിക്കുകയും ചെയ്തു. ഞാൻ യേശുവിനെ വളരെയധികം സ്നേഹിക്കുന്നു. ഈ ഷോ നിർമ്മിച്ചതിന് നന്ദി, ഒരാൾ എഴുതി. പരമ്പരയെക്കുറിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ അപ്പോസ്തലന്മാരെയും യേശുവിനെയും മാനുഷികവൽക്കരിച്ച രീതിയാണ്. അവർ മനുഷ്യരാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, പക്ഷേ പരമ്പരയിലെല്ലാം തികഞ്ഞതാണ്. ഇതിന് നന്ദി, മറ്റൊരു ആരാധകൻ പറഞ്ഞു. എത്ര മികച്ച സീസൺ, മറ്റൊരാൾ പറഞ്ഞു. മുമ്പത്തെ എല്ലാ സീസണുകളും മികച്ചതായിരുന്നു, പക്ഷേ യൂദാസിന്റെയും യേശുവിന്റെയും രംഗങ്ങൾ പരസ്പരം വിധി, ഉദ്ദേശ്യം, തീരുമാനം എന്നിവയെക്കുറിച്ചുള്ള വളരെയധികം വികാരവും ധാരണയും. സീസൺ ആറ് ലോകത്തെ പിടിച്ചുകുലുക്കാൻ പോകുന്നുവെന്ന് എനിക്കറിയാം. ഷോയുടെ സ്രഷ്ടാവായ ഡാളസ് ജെങ്കിൻസ് പറയുന്നു, സീസൺ ആറിന്റെ നിർമ്മാണം നിലവിൽ ഇറ്റലിയിൽ പുരോഗമിക്കുകയാണ്. കൂടാതെ പരമ്പരയിലെ ഏറ്റവും നിർണായകമായ ഒരു രംഗം ടീം ചിത്രീകരിക്കുകയാണ്, ക്രൂശീകരണം. ആ രംഗത്തിന്റെ പിന്നണിയിലെ പുതിയതായി പുറത്തിറങ്ങിയ ഫൂട്ടേജ് വളരെ വൈകാരികമായ അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും വെളിപ്പെടുത്തുന്നു. ഇറ്റലിയിലെ കുരിശുമരണ രംഗം ചിത്രീകരിച്ചത് എങ്ങനെയായിരുന്നുവെന്ന് അറിയണമെങ്കിൽ ഇതാണ് എന്ന് ഫേസ്ബുക്കിൽ ഇപ്പോൾ വൈറലായ ഫൂട്ടേജ് പറയുന്നു.